Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജയ്ക്കരികിലേക്ക് അനാമിക ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെനിക്കൊരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല, ഞാൻ എന്തോരം സ്വപ്നങ്ങൾ കണ്ടിരുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഇത് കേട്ട ജലജ, സോറി അനാമിക, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നിന്റെ കൈകളിലേക്ക് ചാവി വരുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അത്രയും ചെയ്തത്. എന്നാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. ആ ചാവി വേറെ ആരുടെ കയ്യിലിരുന്നാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നില്ല. അത് നയനേടത്തിയുടെ കയ്യിലാണെന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് അപ്പച്ചി എന്ന് പറയണേ. നമ്മളെ എരിപിരി കയറ്റാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ഏട്ടത്തി ആ ചാവി നയനയുടെ കയ്യിൽ കൊടുത്തത്. എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ തന്നെ നമ്മളത് തിരിച്ചു മേടിക്കണം. അതിന് കഴിയുമോ എന്ന് അനാമിക ചോദിക്കുന്ന സമയത്ത് എന്താ പറ്റാത്തത്, എന്തായാലും അത് നടക്കും. അങ്ങനെയാണെങ്കിൽ എത്രയും വേഗം അതിനുള്ള എന്താന്ന് വെച്ചാൽ അപ്പച്ചി ചെയ്തു തരണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ അനാമിക. ഉടനെ തന്നെ നടക്കില്ല, പക്ഷേ കഴുകൻ എരയെ നോക്കി നിൽക്കുന്നത് പോലെ നമ്മൾ കാത്തിരിക്കണം. നമുക്ക് അതിനുള്ള സമയം ഒത്തുവരുമ്പോൾ അത് ചെയ്ത് ഞാൻ കാണിക്കും. എന്തായാലും ഞാൻ പറഞ്ഞത് നടക്കുമെന്ന് പറയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ഓഫീസിലെ എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഓടി പഠിച്ചിട്ട് ശ്വേത അങ്ങോട്ടേക്ക് വരുന്നത്. ശ്വേതയെ കാണുമ്പോൾ തന്നെ നയന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്യാബിനിലേക്ക് കയറി ചെല്ലുകയാണ് ആദർശിന്റെ. എന്താ ശ്വേത വിളിക്കൊന്നും ചെയ്യാതെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വക്കീൽ ഉടനെ തന്നെ കാണണമെന്ന് പറഞ്ഞു. അന്ന് നടന്ന പ്രശ്നത്തിന്റെ പേരിൽ എന്തെങ്കിലും അതൊരു പ്രശ്നമാവുമെന്ന് എനിക്ക് ഭയമുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടായിരിക്കും വക്കീൽ വിളിച്ചതെന്നുള്ള ടെൻഷനിലാണ് കേട്ടോ. ഒന്നുകൊണ്ട് പേടിക്കേണ്ട ശ്വേത, ഞാനുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ടെൻഷൻ ആവുന്നത്, വാ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ക്യാബിനിൽ നിന്ന് ഇറങ്ങാണേ. പോകുന്ന സമയത്ത് പവിത്ര വിളിച്ചിട്ട് ഇന്ന് എന്തൊക്കെ അപ്പോയിന്റ്മെന്റ്സ് ആണുള്ളതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഓൾറെഡി സാർ ഞാൻ സാറിന് അയച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഓക്കെ അത് ഞാൻ പിന്നെ ചെക്ക് ചെയ്തോളാം, നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഇപ്പം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. സാർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ക്യാൻസൽ ചെയ്യാനല്ലേ പറഞ്ഞത്, എനിക്ക് അർജന്റായിട്ടൊരിടത്ത് പോകാനുണ്ട്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ശ്വേതയുടെ അടുത്ത് വാ എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിന്ന് നയനെ വിളിക്കാൻ കേട്ടോ. ഒരു മിനിറ്റ് എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറയണേ. സംസാരിച്ചോളൂ എന്ന് പറയുമ്പോൾ എനിക്ക് ആദർശിന്റെ അടുത്ത് തനിയായിട്ട് എനിക്ക് ആദർശേട്ടൻ്റെ അടുത്ത് തനിയാണ് സംസാരിക്കേണ്ടതെന്ന് പറയണേ. അപ്പോൾ ശ്വേത പറയുന്നുണ്ട് you carry on carry on എന്ന്. അങ്ങനെ രണ്ടുപേരും കൂടി ക്യാബിനിലേക്ക് പോവാണേ. ക്യാബിനിലോട്ട് പോയിട്ട് നയനൊന്നും മിണ്ടാതെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണേ. എന്താ നയനെ, നീയല്ലേ പറഞ്ഞ എന്തോ സംസാരിക്കാനുണ്ട് എന്നുള്ള കാര്യം, എന്നിട്ട് നീ എന്തോ ഒന്നും മിണ്ടാതെ നിൽക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയും മീറ്റിംഗ് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് ആദർശേട്ടൻ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണേ. നീ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒന്നും ചോദിക്കരുത്, അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, ഞാനിപ്പോൾ വേറെ മൂഡിലാണെന്നൊക്കെ പറയണേ. ഞാനല്ലാതെ പിന്നെ ആരാ ചോദിക്കാന്ന് നയന ചോദിക്കുമ്പോൾ, നോക്ക് നയന, നിന്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്കൊരു റൈറ്റും ഇല്ല. അതെന്താ ഞാൻ ചോദിച്ചാല് നോക്ക്, ഇവിടെ നീയും ഞാനും ഹസ്ബൻഡും വൈഫും അല്ല, നീ ഇവിടെ വെറും ഒരു എംപ്ലോയി മാത്രമാണ്. അത് നീ മനസ്സിൽ വെച്ചോ. എന്നിട്ട് അത് മറന്നുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. അങ്ങനെ ആദർശ് വീണ്ടും പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നിൽക്ക് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നയന വീണ്ടും നിർത്താണ്. എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ താലി കെട്ടിയ ഭാര്യയ്ക്ക് നിങ്ങൾ എവിടെ പോകുന്നത് ചോദിക്കാനുള്ള റൈറ്റ് ഇല്ലേ? ആ അവകാശം എനിക്കുണ്ട് എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ ചോദിക്കുകയാണ്, എവിടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോ. നീ എന്താ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ രണ്ടുപേരും ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാനുള്ള അവകാശം നിനക്കില്ല. സത്യമായിട്ടും പറയണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ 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 എന്ന് പറയുകയാണെ ആദർശ്. ഒരിക്കലും നിന്നെ ഞാൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല, ഇനി ഒരിക്കലും നിന്നെ ഭാര്യയായിട്ട് കണ്ട് നിന്റെ കൂടെ ജീവിക്കത്തുമില്ല. എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണെ ആദർശിൻ്റെ അടുത്ത്. ഒരു കാരണമല്ല, ഒരായിരം കാരണങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാരണമെങ്കിലും പറ, എന്നിട്ട് മതി ഇവിടുന്ന് പോകുന്നത്. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലോ ഞാൻ അർജന്റായിട്ട് ഒരിടത്ത് പോവാണ് എന്നുള്ള കാര്യം. എന്നിട്ട് നീ വെറുതെ എന്നെ പിടിച്ചു നിർത്തി എന്നെ ദേഷ്യം പിടിപ്പിച്ച് എന്നെ വായിലൊഴിക്കുന്ന കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് കാണില്ല എന്നും അതിന് നൂറായിരം കാരണങ്ങളൊന്നും പറഞ്ഞില്ലേ, അതിൽ ഒരു കാരണം പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് വീണ്ടും നയന പറയാണേ. നോക്ക്, എൻ്റെ ഇപ്പോഴത്തെ ടെൻഷൻ അനുസരിച്ച് എനിക്കൊരു കാരണം പറയാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ അർജന്റായിട്ട് വെളിയിൽ പോവാണ്. വന്നതിന് ശേഷം എല്ലാ കാരണങ്ങളും ലിസ്റ്റ് ഇട്ടിട്ട് നിന്റെ അടുത്ത് പറയാം, പോരെ എന്ന് ചോദിച്ചും കൊണ്ട് അവിടുന്ന് പോവാണേ. ആദർശേട്ടാ ആദർശേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ആദർശ് തിരിഞ്ഞു നോക്കാണ്ട് പോവാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് രാത്രിയിലുണ്ടോ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നയന ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആദർശേട്ടൻ എൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, ആ കാരണം എന്താന്നുള്ള കാര്യം കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് ആദർശ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ചോദിക്കുന്നത്, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, രാത്രി ഉറക്കമൊന്നുമില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഞാനിപ്പോൾ നടന്നുകൊണ്ട് ആലോചിച്ചത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. എന്നെ നിങ്ങൾ ഭാര്യയായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആയിരം കാരണങ്ങളുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ ഞാൻ ഭർത്താവായിട്ട് സ്വീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കും ഒരുപാട് കാരണങ്ങളുണ്ട്. നീ എന്താ കളിക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ സമയത്ത് ഞാൻ എന്തിനാ കളിക്കുന്നത്, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, അതിനൊരു ചാൻസേ ഇല്ല. നീ ഒരു കാരണം പറഞ്ഞതാ, ചുമ്മാ വായിക്കുമെന്നത് അതൊന്നും പറയാതെ. ഇപ്പൊ കൂടി ഞാൻ പുറത്ത് നല്ല ഡ്രസ്സ് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്നെ എത്ര പെൺകുട്ടികൾ പ്രപ്പോസ് ചെയ്യുന്നുള്ള കാര്യം നിനക്കറിയോ? അങ്ങനെയുള്ള സീനൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. പോവാണെങ്കിൽ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. നോക്ക്, നിർത്തിക്കോ, വെറുതെ ആവശ്യമില്ലാതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ എന്തോ കാരണമുണ്ടെന്നല്ലേ പറഞ്ഞത്, എന്താന്ന് വെച്ചാ പറ. അപ്പോൾ നയന കാരണം പറയാൻ തുടങ്ങുകയാണ് കേട്ടോ. കുടിച്ചിട്ട് ബോധമില്ലാതെ ഒരു പെണ്ണിന്റെ റൂമിലേക്ക് കയറി വന്നത് തെറ്റ്. ആര് ആരാ അങ്ങനെ കയറി വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ അന്ന് കുടിച്ചിട്ട് ഞാൻ കിടക്കുന്ന സ്റ്റോർ റൂമിലേക്ക് കയറി വന്നില്ലേ? എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ വരുന്ന സമയത്ത് എപ്പോഴും തല കുനിച്ചിട്ടല്ലേ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. ഒരു അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കും മര്യാദ പോലും കൊടുക്കാത്ത ഒരു മരുമകൻ എന്ത് മരുമകനാണ്? ഇനിയുണ്ട്, എന്നെ ഇവിടെ ആരെങ്കിലും കുറ്റം പറയുന്ന സമയത്ത് ഇവള് നമ്മളെ വിശ്വസിച്ച് കയറി വന്ന മരുമകളാണെന്ന് പറഞ്ഞിട്ട് ആരുടെയും മുമ്പിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് വല്ലപ്പോഴും അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നാലും എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുക തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇതേ വേണ്ട എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല ഇനിയും ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് കേൾക്കുന്നില്ല കേട്ടോ. ഇത് മാത്രമോ, ഇനിയും ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും കുറേ പറയാണ്. ഇനിയും ഒരുപാട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അത് കഴിഞ്ഞ് തിരിഞ്ഞിട്ട് ഇത് മതിയോ ഇനിയും പറയണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ മതിയേ എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പാണേ. മതി മതി ധാരാളം. അത് കഴിഞ്ഞ് ആദർശ് വെള്ളം എടുത്ത് കൊടുത്തിട്ട് ഇത് കുടിക്കുക എന്നുള്ള കാര്യം പറയുകയാണേ. എന്തിനാ കാരണങ്ങളെല്ലാം കേട്ടിട്ട് ഭയങ്കര മര്യാദയോട് കൂടിയിട്ട് എനിക്ക് വെള്ളമൊക്കെ എടുത്തു തരുന്നു. മര്യാദയോട് കൂടി തന്നിട്ട് തന്നതല്ല, ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് നിന്റെ തൊണ്ട വേദനയാവുന്നുണ്ടാവും, അതുകൊണ്ട് കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ട് തന്നതാണ്. നോക്കിയോ ആദർശേട്ടാ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഒരെണ്ണത്തിനെങ്കിലും നിങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? ഒന്നും ശരിയല്ല എന്ന് പറയാനും പറ്റിയിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ ഒരുപാട് കാരണമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അത് നാളെ വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങൾ എന്നോട് പറയണം, മനസ്സിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് നയന പോയി കിടക്കുവാണേ. അങ്ങനെ നയന പോയി കിടന്നതിൻ്റെ ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് എൻ്റെ പൊന്നെ ഭദ്രകാളിയാണെന്ന് തോന്നുന്നത്, എന്നാലും ആദർശ് നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നാണേ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണേ കാണിക്കുന്നത്. ആദർശ് ഭയങ്കര എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ പിറ്റേ ദിവസം രാവിലെ. ഇത് കണ്ടുകൊണ്ട് നയനയും അതുപോലെ നവ്യ അവിടെ ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശ് കാണിക്കുന്നത് കണ്ടിട്ട് നയന നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട് ചേച്ചി നോക്കിയോ എന്നുള്ള കാര്യം. പക്ഷെ ആദർശ് നോക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ നയന ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. അത് കഴിഞ്ഞ് ചേച്ചീൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവളെന്താ ഒന്ന് മൈൻഡ് ചെയ്യുക പോലും ചെയ്യാത്തത്, അവളല്ലേ പറഞ്ഞത് ഞാൻ ഫിറ്റല്ല, അവൾക്ക് ചേർന്നവളല്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ, എന്തായാലും ഫിറ്റ് ആക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭയങ്കര എക്സസൈസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആദർശ് കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് രണ്ടുപേരും കൂടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ആദർശേട്ടാ പെട്ടെന്ന് എക്സസൈസ് ഒക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ലടാ, ഞാൻ ഓൾറെഡി ഫിറ്റാണ്, എന്നാൽ ഒന്നും കൂടി ഫിറ്റ് ആക്കാന്ന് കരുതി, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടാ. പിന്നെ എന്താ പെട്ടെന്ന് എക്സസൈസ് ഒക്കെ? എടാ അനി, ഞാൻ എപ്പോഴും മനസ്സിൽ സിംഗിളായിട്ടാണ് കാണുന്നത്, അതിനാൽ എനിക്ക് ഈ എക്സസൈസ് എല്ലാം ജുജുബി എന്ന് പറയണേ. ഓ ഏട്ടാ അതിന് വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതേടാ ഇനി മുതൽ എല്ലാം ഇതിന് വേണ്ടിയിട്ടാണ്.
ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പക്ഷേ നവ്യ ഒരു പണി കൊടുക്കുന്നുണ്ട്. ആദർശേ സിംഗിൾ സിംഗിൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബിൽഡപ്പ് ഒന്നും നൽകല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ അങ്കിളായ പോലെയുണ്ട്.
ഇത് കേൾക്കുമ്പോൾ അനിയും നയനയൊക്കെ ചിരിക്കുന്നുണ്ട്. ഇനിയും സിംഗിൾ സിംഗിൾ എന്ന് പറഞ്ഞിട്ട് വെറുതെ നാണം കെടണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ, നീ നോക്ക് നവ്യേ, വായുണ്ടെന്ന് കരുതിയിട്ട് എന്തും പറയരുത്. ഇപ്പോഴും എൻ്റെ മാട്രിമോണി സൈറ്റിൽ ഫോട്ടോ ഇട്ട് നോക്കിയാൽ അറിയാം എത്ര പെണ്ണുങ്ങൾ ക്യൂ ആയിട്ട് നിൽക്കുമെന്ന്. തുടർന്ന് നയന പറയുന്നുണ്ട്, അനി ഈ മാട്രിമോണി സൈറ്റിലൊന്നും ആദർശേട്ടൻ്റെ പേരിടരുത്, ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരു സൈറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ? ആ ഓൺലൈനിൽ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അതെ, അതിൽ ഇവരുടെ ഫോട്ടോ ഇട്ടാൽ മതി, ഉടനെ സെയിലാകും, കാരണം സെക്കൻഡ് ഹാൻഡ് പീസ് ആണല്ലോ അവര്. നിങ്ങളെ എന്ന് പറഞ്ഞിട്ട് ആ
എക്സസൈസ് ചെയ്യുന്ന സാധനം എടുത്തിട്ട് നയനയും നവ്യയും അടിക്കാൻ വേണ്ടി പോകുമ്പോൾ രണ്ടുപേരും ഓടി രക്ഷപ്പെടുകയാണ്. ഏട്ടാ എന്താ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏട്ടാ നിന്നേന്നും കൂടി പറഞ്ഞിട്ട് അനിയെ അവിടുന്ന് ഓടിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നയനയും നവ്യയും കൂടി കിച്ചണിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഒരു കോഫി കിട്ടിയാൽ നന്നായിരുന്നു, പക്ഷേ നയനയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കും. അങ്ങനെ അനിയും അതുപോലെ അബി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അനിക്കരികിലേക്ക് ചെന്നിരുന്നിട്ട് എടാ അനി ഒരു കോഫി കുടിക്കാല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏട്ടാ ഞാൻ എപ്പോഴേ കോഫി കുടിച്ചെന്ന് പറയണേ, ഇത്ര പെട്ടെന്ന് ഉള്ളിൽ വന്നപ്പോഴത്തേക്ക് അവൻ കോഫിയും കുടിച്ചു കഴിഞ്ഞു എന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അയ്യോ ഇപ്പൊ എങ്ങനെ എനിക്ക് മാത്രമായിട്ട് കോഫി ചോദിക്കുന്നത്, അവരുടെ മുമ്പ് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എന്നെ കളിയാക്കി കൊല്ലുമല്ലോ. എടാ മൂന്ന് നേരം നമ്മൾ കഴി ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു കോഫിയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ തെറ്റാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. സെക്കൻഡ് ടൈം ആർക്കെങ്കിലും കോഫി വേണോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ആഹാ വേണം വേണം, എനിക്ക് നേരത്തെ കിട്ടിയ കോഫി തന്നെ ചൂടില്ലായിരുന്നു, ഒന്നുകൂടി കിട്ടിയാൽ കൊള്ളായിരുന്നു. ഓക്കെ ഞാനും കുടിക്കാന്ന് അനി പറയണേ. എന്നാ പറയടാ എന്ന് പറയുമ്പോൾ അപ്പൊ അബി നവ്യെന്ന് വിളിച്ചും കൊണ്ട് പറയുന്നുണ്ട് ഒരു മൂന്ന് കോഫി എനിക്ക് കുറച്ച് ചൂടായിട്ട് വേണം എന്നുള്ള കാര്യം പറയണേ. അങ്ങനെ നവ്യ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നയനയുടെ അടുത്ത് പറയുന്നുണ്ട് ആദർശ് നിന്നോട് കോഫി ചോദിക്കാൻ മടിച്ചിട്ടാണ് മൂന്ന് പേരും കൂടി കൂട്ടുപിടിച്ചിട്ട് കോഫി ചോദിക്കാൻ പറഞ്ഞത്. അങ്ങനെ നയന തന്നെയാണ് കേട്ടോ കോഫി ഉണ്ടാക്കി കൊടുക്കുന്നത്. കോഫി ഉണ്ടാക്കിയതിന് ശേഷം അബി നല്ല ചൂടോടെയാണല്ലോ കോഫി വെച്ചത്, ഈ കോഫി അബിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നവ്യന്റെ കയ്യിൽ കൊടുത്തു വിടുന്നത്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് അപ്പോഴേക്ക് അനി വന്നിട്ട് ഏട്ടത്തി ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോവാണേ. ഈ കോഫി ആദർശിന് കൊടുക്കണം, ഇത് നല്ല ചൂട് കോഫിയാണ്, നയനയുടെ പ്രസന്റേഷൻ ആണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പാവല്ലേ ഏട്ടൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാരില്ല കൊടുക്ക്. അങ്ങനെ അതുപോലെ തന്നെ കോഫി കൊടുക്കുകയാണ് കേട്ടോ. കോഫി കയ്യിൽ പിടിച്ചിട്ട് ഉടനെ കുടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, കോഫി പേപ്പറൊക്കെ നോക്കിയിട്ട് നല്ല സ്റ്റൈലായിട്ട് കുടിക്കുക എന്ന് പറയണേ. കോഫി കുടിക്കാൻ തന്നെ കഷ്ടപ്പെടേണ്ട അവസ്ഥയാണ്. നയനയായിട്ട് അടി ഉണ്ടാക്കിയതുകൊണ്ട് നല്ല കോഫി മിസ്സായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് കുടിക്കുകയാണേ. അങ്ങനെ ചുണ്ടങ്ങ് പൊള്ളുവാണ് കേട്ടോ ആദർശിന്റെ. ഇത് കാണുമ്പോൾ നവ്യ ഒപ്പിച്ച പണിയാണല്ലോ, ചിരിക്കുന്നുണ്ട്. എന്താ ഏട്ടാ പറ്റിയെന്ന് അനി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, പുതിയ എക്സസൈസ്, ഞാൻ മേലെ പോയി കുളി കുടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ എണീറ്റ് പോവാണേ. അത് കഴിഞ്ഞ് നവ്യക്കരികിലേക്ക് വന്നിട്ട് അനി പറയുന്നുണ്ട് പാവാണ് ഏട്ടാ എന്നുള്ള കാര്യം. അപ്പോൾ നവ്യ ചിരിക്കാനായിട്ട് ചെയ്യുന്നത്. നയന കാര്യമൊന്നും അറിയാതെ എന്തിനാ നിങ്ങൾ രണ്ടുപേരും ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏയ് അതൊന്നുമില്ല, നിന്റെ നിന്റെ അടുത്ത് വമ്പെടുത്ത ആദർശിന് ചെറിയൊരു ട്രീറ്റ്മെന്റ് കൊടുത്തു അത്രയേ ഉള്ളൂ. നീ റൂമിലേക്ക് ചെല്ല്, ചില ഉമ്മകളൊക്കെ ചിലപ്പം ചിലയിടത്ത് ആവശ്യപ്പെടും, ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്തിട്ട് സമാധാനപ്പെടുത്തിക്കോ, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കൊന്നുകളയുന്നുള്ള കാര്യമാണ് കേട്ടോ ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നത്. പക്ഷേ അനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ആദർശേട്ടൻ കണ്ടില്ലേ ചായ കുടിക്കുന്നുള്ള വാശിയിൽ പുറത്തേക്ക് പോയത്, ഏട്ടൻ തന്നെ ഇതാണെന്നൊക്കെ പറയണേ. അങ്ങനെ ആദർശ് റൂമിൽ ചെന്നിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത് ഇത്രയും വലിയ തെറ്റാണോ, നയനെ ഇങ്ങനെ തന്നെയൊക്കെ ചെയ്തല്ലോ, എൻ്റെ മാനം പോയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ചുണ്ടൊക്കെ പുള്ളി ആകെ നാശമായി കിടക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ മറ്റൊരു രംഗം അവസാനിക്കുന്നത്. മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.